സർ, ആദ്യകാലത്ത് പതിനായിരം ജനസംഖ്യയ്ക്ക് ഒരു വില്ലേജ് എന്ന രീതിയിലാണ് സംവിധാനിച്ചിരുന്നത്. ഇപ്പോൾ നമ്മുടെ വില്ലേജുകളിൽ അൻപതിനായിരത്തിലധികം ജനസംഖ്യയുള്ളവ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവകളൊക്കെ പുനഃസംവിധാനം ചെയ്യാൻ സന്നദ്ധമാകേണ്ടതുണ്ട്. എൻ്റെ മണ്ഡലത്തിൽ തീരമേഖലയെ പ്രദേശത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു തീരദേശ വില്ലേജ് എന്ന ആവശ്യം സർക്കാരിന് മുമ്പാകെ വെച്ചിട്ടുണ്ട്. അത് സാധിപ്പിച്ചു തരണം എന്നുകൂടി സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. മുദ്രപത്രം പത്രം ഈ കുറഞ്ഞ വിലക്കുള്ള പത്രം കിട്ടാത്ത ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ഒരു അൻപത് രൂപന്റെ ഇരുപത് രൂപന്റെ മുദ്രപത്രമാണ് ആവശ്യമുള്ളതെങ്കിലും അഞ്ഞൂറ് രൂപന്റെ മുദ്രപത്രം മാത്രമേ വാങ്ങാൻ കിട്ടുന്നുള്ളൂ എന്നൊരു വസ്തുത സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രയാസകരമായ ഒരു സാഹചര്യമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. തിരൂർ സിവിൽ സ്റ്റേഷൻ ഒരു ജീർണാവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. പഴക്കമുള്ള കെട്ടിടം അത് ചോർന്നൊലിക്കുന്നു. മാത്രമല്ല, നിലവിൽ തന്നെ പതിനാല് കെട്ടിടങ്ങൾ പുറത്താണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവകളെല്ലാം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാവുന്ന രീതിയിൽ ഒരു പുതിയ കെട്ടിടം എന്ന ആവശ്യം, ഒരു റവന്യൂ ടവർ, അതിന് അനുയോജ്യമായ സ്ഥലവും കൈവശമുണ്ട്, അത് സ്ഥാപിക്കുവാൻ സന്നദ്ധമാകണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്. പിന്നെ ഇവിടെ തെരഞ്ഞെടുപ്പ് പരാജയം ഇടതുപക്ഷത്തിനുണ്ടായത് കനത്തതാണ് എന്നത് അംഗീകരിക്കാൻ പോലും നിങ്ങൾക്ക് കഴിയാത്തത് ഞങ്ങളുടെ ദൗർബല്യം കൊണ്ടല്ല. ഇവിടെ എന്തൊക്കെ വർത്തമാനങ്ങളാണ് പറയുന്നത്? ഇവിടെ നിങ്ങളാണ് ജനങ്ങളുടെ വലിയ അട്ടിപ്പേറവകാശികൾ എന്ന രീതിയിലാണല്ലോ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇവിടെ വലിയ വലിയ വർത്തമാനങ്ങൾ നിങ്ങൾ പറഞ്ഞിരുന്നത്. ഇവിടെ ഞങ്ങൾ അഹങ്കരിക്കുന്നു എന്നാണ് പറയുന്നത്. എവിടെയാണ് ഞങ്ങൾ അഹങ്കരിക്കുന്നത്? ഇതിനേക്കാൾ വലിയ വിജയമുണ്ടായിട്ട് എഴുപത്തിയേഴിൽ ഇരുപത് സീറ്റിൽ വിജയിച്ചിട്ട് യു ഡി എഫ് അഭൂതപൂർവമായ വിജയം നേടി ഈ സഭയിലേക്ക് വന്നിട്ട് അഹങ്കരിച്ചിട്ടില്ല. എന്നിട്ടാണോ ഇതിന് ഞങ്ങൾ അഹങ്കരിക്കുന്നത്? അപ്പുറത്തുള്ള ആളുകളാണ് ആലോചിക്കേണ്ടത്. അഹങ്കാരം നിങ്ങളുടെ നിങ്ങളുടെ തലയിലെ തലപ്പാവാണ്. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജയിച്ചു വന്നു. ഇത് പതിനഞ്ചാം സഭയുടെ പതിനൊന്നാം സമ്മേളനമാണ്. കഴിഞ്ഞ പത്താം സമ്മേളനത്തിൽ അവസാനം പ്രസംഗിച്ച ഇടതുപക്ഷത്തിന്റെ മെമ്പർ പോലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ വിജയകഥ പറയുകയും പിണറായിക്ക് ഇവിടെ വളരെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് സംസാരിക്കുകയും ചെയ്തുകൊണ്ടാണ് പ്രസംഗം അവസാനിപ്പിച്ചത്. പുകഴ്ത്തി പറഞ്ഞോളൂ, പക്ഷെ ആ വിജയവും നിങ്ങളുടെ നേട്ടവും തൊണ്ണൂറ്റി ഒൻപതിന്റെ കണക്കും ഈ സഭക്കകത്ത് എത്രമാത്രം മുഴങ്ങി മൂന്ന് വർഷക്കാലം. എന്നാൽ ഞങ്ങൾ ഈ വിജയം നേടിയിട്ട് ആ വിജയിച്ചു എന്ന് പറയാൻ പോലും പാടില്ലെന്നാണോ നിങ്ങളുടെ കണക്ക്? ആദരണീയനായ മുഖ്യമന്ത്രി ഇവിടെ ഇപ്പോൾ ഞങ്ങളുടെ മുഖം നോക്കിയിരിക്കുകയാണ്. എന്തിനാ ഈ സുന്ദരി കുട്ടി എങ്ങനെ നോക്കി നിൽക്കുന്നത്? വേറെ പലയിടത്തും നോക്കാൻ നിങ്ങൾക്കില്ലേ? അതുകൊണ്ട് ഞങ്ങളുടെ മുഖത്തേക്ക് മഞ്ഞക്കണ്ണട വെച്ച് നോക്കുമ്പോ അങ്ങനെയൊക്കെ കാണും. മഞ്ഞപ്പിത്തം പിടിച്ച കുട്ടി കാണുന്നൊക്കെ മഞ്ഞ എന്നൊരു ചൊല്ലുണ്ട്. അതുകൊണ്ട് ആശങ്കയോടുകൂടി നോക്കണ്ട. ഞങ്ങളെ മുഖം വികൃതമല്ല, സുന്ദരമാണ്.
സുന്ദരമായ മുഖവും തിളങ്ങുന്ന കണ്ണുകളും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനുണ്ട്. അതാരുടെ മുമ്പിൽ ഞങ്ങൾ അടിവരയ്ക്കാൻ അടിയറ വെക്കില്ല. ഇവിടെ മുഖ്യമന്ത്രിയുടെ ഒരു പ്രസംഗത്തിൽ പറയുകയുണ്ടായി, രണ്ടായിരത്തി പത്തൊൻപതിൽ ഞങ്ങൾക്ക് കിട്ടിയ വോട്ട് ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലല്ലോ, എന്നിട്ട് നിങ്ങൾ എന്തിനാണ് അഹങ്കരിക്കുന്നത് എന്ന് ചോദിക്കുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപതിൽ കിട്ടിയ വോട്ടിനേക്കാൾ ഞങ്ങൾക്ക് വോട്ട് കുറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അംഗീകരിക്കുന്നു. അഞ്ച് പോയിന്റ് ആറ് ഏഴ് ശതമാനം വോട്ട് ഞങ്ങൾക്ക് കുറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കും വോട്ട് കുറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കുറഞ്ഞത് നാല് പോയിന്റ് ആറ് ഏഴ് ശതമാനമാണ്. ഒരു ശതമാനത്തിന്റെ വ്യത്യാസം നമ്മൾ തമ്മിലുണ്ട്. ഞങ്ങൾക്ക് വോട്ട് കുറയാൻ തക്കതായ കാരണങ്ങളുണ്ട്. മൂന്ന് കാരണങ്ങളുണ്ട്. അത് ഒന്ന് നിങ്ങൾക്കും സ്വല്പം ബാധകമാകും.
കൺക്ലൂഡ് ചെയ്യാം, സമയം.
ഒന്ന്, രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ നാല് ലക്ഷത്തി നാലായിരത്തി എഴുന്നൂറ്റി എൺപത് ആളുകൾ കൂടുതൽ വോട്ട് ചെയ്തിരുന്നു. അത്രയും വോട്ട് ഇപ്രാവശ്യം കുറഞ്ഞുപോയി എന്ന് വെച്ചാൽ ഒന്ന് പോയിന്റ് ഒൻപത് എട്ട് ശതമാനം, രണ്ട് ശതമാനം എന്ന് പറയാം. അതിവിടെ കുറയും. പിന്നെ രണ്ട് കാരണങ്ങൾ. ഒന്ന്, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു വലിയ സംഘടനയാണല്ലോ കേരള കോൺഗ്രസ്. അത് പത്തൊൻപത് ഞങ്ങളൊപ്പമായിരുന്നു. കേരള കോൺഗ്രസ് എം അഞ്ചാറെണ്ണുണ്ടല്ലേ? അപ്പോ കേരള കോൺഗ്രസ് എം അതിപ്പോ നിങ്ങളുടെ കൂടെയാണ്. ഒരു വലിയ ജനകീയ പാർട്ടി നിങ്ങളുടെ കൂടെ ഞങ്ങളുടെ കൂടെ നിന്ന് ഒലിച്ചു പോന്നു.
പ്ലീസ് ചുരുക്കാം, സമയമായി,
അതിന്റെ ഒരു കുറവ് ഇവിടെ വരില്ലേ? പിന്നെ മറ്റൊന്ന്, രാഹുൽ രാഹുൽ ഗാന്ധി ആദ്യമായി കേരളത്തിൽ വന്ന് മത്സരിക്കുകയാണ്. ഒരു പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നു എന്ന ഒരു കാഴ്ചപ്പാട്, ഒരു ധാരണ ജനങ്ങൾക്കുണ്ടായി.
കൺക്ലൂഡ് ചെയ്യണം.
അപ്പോ ഒരു മിനിറ്റ്, വയനാട് മണ്ഡലത്തിൽ മാത്രമല്ല കേരളത്തിലാകെ അതിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടായി. നമുക്കറിയാമല്ലോ, പുതുമാരൻ, പുതുമണമ പുതുമണവാളൻ
ഞങ്ങളെ കൊണ്ട് വയനാട്ടല്ലേ, ഡൽഹിയിലാ ഡൽഹിയിലാ കൊണ്ട്.
പുതു പുതുമണവാളൻ ആദ്യമായി വീട്ടിലേക്ക് വരുമ്പോ കുടുംബക്കാരും അയൽക്കാരും ബന്ധുക്കളും ഒക്കെ വരും.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. അങ്ങ് കൺക്ലൂഡ് ചെയ്യണം.
രണ്ടാമത് വരുമ്പോ അതുണ്ടാവില്ല. ആദ്യം വന്നപ്പോ എല്ലാവരും കൂടി കൂടി എല്ലാവരും അത്ഭുതാവഹമായി നോക്കി. അതിന്റെ ഒരു വളർച്ചയാണ് അന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ രണ്ട് കാരണങ്ങൾ ഞങ്ങൾ ഇന്ന് കുറഞ്ഞിട്ടും ഞങ്ങൾക്ക് വോട്ട് കുറഞ്ഞു, തക്കതായ കാരണമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഈ അഞ്ച് ശതമാനം അഞ്ച് നാല് പോയിന്റ് ആറ് ഏഴ് പോയിന്റ് ശതമാനം വോട്ട് കുറഞ്ഞത് ബി ജെ പിക്ക് പോയതല്ലാതെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കാണിക്കാനുണ്ടോ?
യെസ്, അടുത്ത ആളിന്റെ അടുത്ത ആളിനെ വിളിക്കുകയാണ്.
അതധികം ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കേണ്ടത്.
അങ്ങ് അങ്ങ് ചുരുക്കണം.
ഞങ്ങൾ ഞങ്ങളെ കൂടി ഞങ്ങൾ നടത്താം, നിങ്ങൾ നടത്തണ്ട.
Please conclude.
അതുകൊണ്ട് ഇപ്പൊ എല്ലാവരും മുഖ്യമന്ത്രിയുടെ തലയിലേക്കാണ് സർ, എല്ലാ മുഖ്യമന്ത്രിയുടെ തലയിൽ വെക്കാണ്. സി പി എമ്മിന്റെ കമ്മിറ്റിയുടെ റിപ്പോർട്ടും സി പി ഐക്കാർ പറയുന്നൊക്കെ.
അങ്ങ് ചുരുക്കണം, അടുത്ത ആളിനെ വിളിക്കുക.
അങ്ങനെ മുഖ്യമന്ത്രിയെ മാത്രം തലയിൽ വെക്കണ്ട, അത് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു നയത്തിന്റെ ഫലമാണ് എന്ന് തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കണം.
കൺക്ലൂഡ് ചെയ്യണം.